ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇവിടെ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനു മുമ്പേ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിരുന്നു കേട്ടോ.
അമ്മ ബേബിയുടെ
ഡ്രസ്സിൻ്റെ ബോട്ടിക്ക്, അതായത് ഓൺലൈൻ ബോട്ടിക്ക് വീട്ടിൽ വെച്ച് ചെയ്യുന്നതിനെ പറ്റി. ഇപ്പം ഞാൻ കിഡ്സിൻ്റെ ഓൺലൈൻ ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ട്. കളക്ഷൻസൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ആഗസ്റ്റ് ഒന്ന് മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. ഞാനൊരു വീഡിയോക്കൊരു ഗുമ്മ കിട്ടാൻ വേണ്ടിയിട്ട്, പിന്നെ മാത്രമല്ല കിഡ്സിൻ്റെ അല്ലേ, അപ്പോൾ ആനിമൽസിനൊക്കെ ഒന്ന് ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് വെച്ചാണ്, ടെഡി ബിയറിനെ കൊണ്ട് വെച്ചാണ്. പക്ഷെ മമ്മൂസ് ഇത് അതെടുത്ത് അങ്ങോട്ടും അത് ഇങ്ങോട്ടൊക്കെ വെക്കുകയാണ്. അപ്പം നമുക്കും എന്താ പറയുക, അതായത് പർച്ചേസിൻ്റെ എമൗണ്ട് നമുക്ക് വേണം. എന്നാലും ഒരു ഷോപ്പിലേക്ക് നമ്മൾ ഇറക്കേണ്ട അത്രയും വലിയ സാധനങ്ങളൊന്നും ഇറക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു എമൗണ്ടോടെ നമുക്ക് വീട്ടിൽ തന്നെ ഓൺലൈൻ ബോട്ടിക്ക് തുടങ്ങാം. ഇപ്പോൾ ലേഡീസിന് ഭയങ്കര കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ലേഡീസ് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കിയതാണ്. കാരണം വലിയ വലിയ ഷോപ്പുകാർ തന്നെ മോഡലിനൊക്കെ വെച്ച് ക്യാമറാമാനൊക്കെ വെച്ച് ചെയ്യുമ്പം നമ്മുടെ ഫോട്ടോസിനൊന്നും ആർക്കും വേണ്ട, സ്ഥിരം കസ്റ്റമേഴ്സുകൾ. അപ്പോൾ കിഡ്സിൻ്റെത് വൺ ടു ഫൈവ് ബോയ്സിൻ്റെ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്ന. കിഡ്സ് വിചാരിക്കുമ്പോൾ ഗേൾസ് ഉണ്ട് വിചാരിക്കേണ്ട, ഏതെങ്കിലും ഒരു കാറ്റഗറി മാത്രമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വെച്ച്. പിന്നെ മമ്മൂസിൻ്റെ മോഡലാക്കാലോ അങ്ങനെയും കരുതി. ഏതായാലും മമ്മൂസിൻ്റെ മോഡലായി സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കരുതി നമ്മുടെ ഡ്രസ്സിൻ്റെ മോഡലാവട്ടെ. പിന്നെ അതൊരു കുഞ്ഞ് ബേബിയെ ഞാൻ വാങ്ങിയിട്ടുണ്ട്, മൂപ്പരാളും ഉണ്ട് കേട്ടോ. പിന്നെ ഐഫോണൊന്നല്ല കയ്യിൽ, അതിനെക്കൊണ്ട് അതിൻ്റെ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. പക്ഷെ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അതായത് ബോയ്സിനെ നമുക്ക് തിരഞ്ഞാൽ കിട്ടില്ല അല്ലേ, ഐറ്റംസ് തിരഞ്ഞാൽ നമുക്ക് ബോയ്സിന് കിട്ടില്ല, കളക്ഷൻസ് കുറവ്. പക്ഷെ ഇപ്പം ട്രെൻഡായിട്ട് കുറേ ഐറ്റംസ് ഇപ്പോൾ കുറച്ചായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ഇൻസ്റ്റാഗ്രാമൊക്കെ യൂസ് ചെയ്യുന്നവർക്കേ അത് അധികവും മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പെരുന്നാൾക്ക് പോയി എടുക്കുമ്പോൾ നമ്മൾ അറിയത്തില്ല. പക്ഷേ നല്ല ട്രെൻഡി ആയിട്ടുള്ള ബാഗി പാൻറ്റ്, ബാഗി ജീൻസ്, അതുപോലെ റിബ്, റിബ് ടൈപ്പ്, അതായത് സ്ട്രെച്ച് ഇതുണ്ടാവില്ല, ഫുൾ കീറിയത് പിടിച്ചത്, അങ്ങനത്തെയൊക്കെ ആയിട്ടുള്ള നല്ല സ്റ്റൈലൻ സാധനങ്ങൾ ഇപ്പോൾ ബോയ്സിന് വന്നിട്ടുണ്ട് എന്നുള്ള സത്യം. പെൺകുട്ടികളെക്കാൾ അപ്പുറം മറികടന്നപ്പോൾ ബോയ്സ് നല്ല ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് തന്നെയാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. ഒരു ലക്ഷം രൂപേൻ്റെ ബഡ്ജറ്റിൽ, ഒരു ലക്ഷം രൂപ ബഡ്ജറ്റിലാണ് ഞാൻ ഇറക്കിയെന്നാണ് പറഞ്ഞു വന്നത്. അത് നമുക്ക് ഷോപ്പിൻ്റെ അഡ്വാൻസ് അല്ലെങ്കിൽ ഇൻറ്റീരിയൽ വർക്ക് അങ്ങനത്തെ ഒന്നും എമൗണ്ട് വരത്തില്ല. നമുക്ക് നമ്മളെ വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ കണ്ടില്ല, അടിപൊളി ഐറ്റംസാണ്. പിന്നെ നമ്മളെ ഫോട്ടോ എടുക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഗുമ്മ കിട്ടില്ല എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ല ഐഫോണൊന്നുമല്ല എൻ്റെ കയ്യിലുള്ളത്, ഈ ഒരു ഗുമ്മ കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് ഐറ്റംസ്, ഇങ്ങനത്തെയൊക്കെയാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ല കിടുക്ക്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമിലൊക്കെ പിള്ളേരിടുന്ന ഭയങ്കര ലൂസായിട്ട്, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, ചാക്കിലിട്ട മാതിരിക്ക് അവനവൻ്റെ കുഞ്ഞിൻ്റെ സൈസിൽ തന്നെ ഇത് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ കളക്ഷൻസാണ്. പിന്നെ അടി അടിപൊളി ടീഷർട്ടും ഇത് നമ്മൾ സെറ്റാക്കിയിട്ടാണ് വരുന്നത്. അത് കൂടാതെ ഒരുപാട് നോർമലും ഉണ്ട് കേട്ടോ. അതായത് ഇങ്ങനത്തെയൊക്കെ സെറ്റിന് റേറ്റ് വരുന്ന ആയിരത്തി അഞ്ഞൂറ്, ഇങ്ങനത്തെയൊക്കെ pant triple nine eight double nine ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ എല്ലാവരും വാങ്ങുന്നത്. സെറ്റ് വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ് ആ റേറ്റാണ് വരുന്നത്. എന്നാലും അഞ്ഞൂറിൻ്റെ അറുന്നൂറിൻ്റെ എഴുന്നൂറിൻ്റെ എണ്ണൂറിൻ്റെ ഒക്കെ ഐറ്റംസ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അല്ലാതെ ഈ വിലേൻ്റെ മാത്രമല്ല. പക്ഷേ ഏകദേശം ഞാൻ വില പറഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്. വെറുതെ വില പറയാതെ P P P P P P എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവരും കമൻറ്റ് ചോദിക്കും.
ഡയറക്റ്റ് പോകുമ്പോൾ വില കിട്ടുക. ഞാൻ എൻ്റെ മമ്മൂസിന് ഇത് എടുക്കുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്കിത് അവരിൽ നിന്ന് വാങ്ങുമ്പോൾ എത്രയാണ് അതിൻ്റെ കോസ്റ്റ് എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ആര് വില കുറച്ച് തരാമെന്ന് പറഞ്ഞാലും ഞാൻ ഞാൻ ഇതുവരെ മമ്മൂസിന് ഇങ്ങനത്തെയൊക്കെ ഷർട്ട് ബെന്നു എടുത്തത് മാക്സിമം പോയാൽ എത്ര കുറഞ്ഞാലും ആയിരത്തി അഞ്ഞൂറാണ് സെറ്റിന് വരുന്നത്. രണ്ടായിരത്തിൻ്റെ ഇടയിൽ നിന്നാണ് എടുക്കുന്നത്. ഇങ്ങനത്തെ പാൻറ്റും ഇങ്ങനത്തെ ഷർട്ടൊക്കെ കൂടിയിട്ട് വലിയവർക്കും ചെറിയവർക്കൊക്കെ ഇപ്പോൾ റേറ്റാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. വലിയവർക്കും ചെറിയവർക്കൊക്കെ ഒരു വിലയാണ് ഇപ്പം. അത് ഷോപ്പുകാരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഹോൾസെയിൽ ചെയ്യുമ്പോൾ ആ സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. ഈ കുഞ്ഞു സീറോ സൈസിനും ഒരു റേറ്റാണ് വരുന്നത്. വൺ ടു ഫൈവ് എന്ന് പറഞ്ഞ ഏജിൽ സീറോ സൈസിനും ഒരു വിലയാണ് നമുക്ക് തരുന്നത്. പതിനാല് പതിനഞ്ച് വയസ്സിനും ഒരു വില ഇട്ടിട്ടാണ് നമുക്ക് തരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വാങ്ങാൻ പോകുമ്പോഴും ഒരേ വിലയായിട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, ഈ വീഡിയോ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡൊന്നും വന്നിട്ടില്ല. എന്നാലും എൻ്റെ ഒരു എന്താ പറയുക, ഇടാനുള്ള കൊതി കൊണ്ട് വീഡിയോ ഇടാനും എല്ലാവരും അറിയിക്കാനുള്ള കൊതി കൊണ്ട് എടുത്തതാണ് കേട്ടോ. സ്റ്റാൻഡ് കൂടി വന്നിട്ട് നമ്മളെ കളക്ഷൻസ് എല്ലാം സൈഡിൽ തൂക്കിയിടണമെന്നുണ്ട്. പിന്നെ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇട്ടുതരാം. എല്ലാവരും ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കണം. അതായത് കമൻറ്റ് ബോക്സിൽ ഞാൻ WhatsApp group link group link ഇടാമെന്നാണ് വിചാരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ ഫിനു മമ്മൂസാണ് കേട്ടോ പേര് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് വരുന്നേ ഉള്ളൂ. ആഗസ്റ്റ് ഒന്ന് മുതൽ ക്ലിക്കായി വരണം. വലിയ ക്ലിക്കാവാത്തൊരു ചാനലാണ്. നമ്മൾ ഈ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ പിന്നെ ഫോളോ ചെയ്യണം. പിന്നെ എന്താ പറയുക, എൻ്റെ number six two eight two seven two five zero four six, ആറ് രണ്ട് എട്ട് രണ്ട് ഏഴ് രണ്ട് അഞ്ച് പൂജ്യം നാല് ആറ്. മേഫിൻസ് എന്നാണ് നമ്മളെ ഗ്രൂ ഇതിൻ്റെ പേര്. അഥവാ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്താൽ ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി.